ആ നോക്കടെങ്കൂസേ, കോഴിത്രയമാണ് ശകുനം ഫസ്റ്റ്.
ദാ വിളിക്കണ, ആരോ ഇങ്ങോട്ട് വരുന്നുണ്ട്.
വേണ്ട വേണ്ടെന്ന് പറ. വിശേഷാൽ പ്രതിക്കാണെങ്കിൽ അവരെ തെരഞ്ഞു പിടിച്ച് കഴിക്കാൻ സ്പെഷ്യൽ ട്രെയിനിങ് കൊടുത്ത മൂന്ന് നായ്ക്കളെ ഇവിടെ വളർത്തുന്നുണ്ടെന്ന് പറ.
അത് നിങ്ങളെന്നെ നേരിട്ട് പറഞ്ഞാ മതി.
ആ കഥയെന്ന് പറഞ്ഞാ പോരാ. ഇനി അങ്കിള് പറയാൻ പോകുന്നതാണ് പരമമായ ചിരപുരാധീനമായ അനുഭവകഥ. ടിങ്കൂസേ, വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് അങ്കിളിന് പെണ്ണും പെരിച്ചാഴി ഉണ്ടായിരുന്നില്ല. കൂടെ പാർക്കാൻ ആട് കോഴി മയിലൊട്ടകങ്ങളും ഉണ്ടായിരുന്നില്ല. ഒറ്റത്തടി, ഏകൻ, ധീരൻ, ചെറുപ്പം, കാണാൻ നല്ല ചേര്, സുന്ദര വടിവേലു. പ്രധാന തൊഴിൽ എഴുത്തും വായനയും. ഭക്ഷണം നഹി, ഉറക്കം അതിലേറെ നഹി. കാരണം ഇവൻ മഹാ ആർക്കീസ്. പാഷാണം വാങ്ങാൻ പോലും കൈ കാശില്ല. കടിച്ചു പിടിച്ചൊരു കൊച്ചു വീട്ടി വാടക കൊടുത്തും കൊടുക്കാതെയും ദാരിദ്ര്യം ആഘോഷിക്കുന്ന കാലം, സുവർണകാലം.
എന്താ ഇവിടെ വേണ്ടേ? പുട്ടോ പപ്പടം?
പപ്പടം. കാതറൊക്കെ കാണുന്നില്ലല്ലോ. നിന്റെ മോലാളിങ്ങി വിളിക്കേ.
മൂപ്പരാകത്തുണ്ട്, വരാറായി.
അയാൾ എന്തെടുക്കുവാ അവിടെ?
ചെറുങ്ങനെ ഒരു പരിപാടി, രണ്ടൂറ്റി പിട്ട്, ഇടങ്ങായി കടല, പഴവും പപ്പടവും പപ്പത്ത് വീതം.
എന്താണ് ഉണ്ടപ്പക്രു എന്റെ അമ്മനെ കെട്ടിച്ചാറ്റി അതിന്റെ സൽക്കാരത്തിന്റെ കഥ പറയാ? ഏ എന്തായാലും തിന്നിട്ട് വടി പോലെ അവനാ തിന്നതിന്റെ കണക്കറില്ല, പൈസ കൊടുത്ത് പോയിക്കോളി. ആ വയറ് കാണുമ്പോ അവത്ത് പോയി ചെറുങ്ങനൊന്ന് ഒട്ടി തോണിയും, അത്രേ ഉള്ളൂ. ആ അന്ന് ബാക്കി ആ വരി ഇങ്ങോട്ട് പോന്നോളി, ഓരോരുത്തരും പൈസ തന്നിട്ട് പോയിക്കോളി. ചില്ലറ കൊടു, ചില്ലറ കൊടു. പത്തിന്റെ ഇരുപതിന്റെ നോട്ട് കാട്ടി കാതറിനെ വരട്ടണ്ടാ, ചില്ലറ കൊടുറാ. ആ വലിച്ചോളി, ആഞ്ഞു വലിച്ചോളി. പെസലാ
ഇന്നത്തെ പറ്റിന്റെ കാര്യം.
നിന്റെ ഗുരു നിങ്ങളോട് ആരെങ്കിലും ഇപ്പൊ ഇവിടെ പറ്റുവാ ചോദിച്ചോ?
അല്ല, എന്നാലും
എന്റെ പൊന്നാര ഗുരു മെല്ലൊന്ന് കുത്തനെ നടന്നോളി. കണക്കൊക്കെ നമ്മളിവിടെ എഴുതി വെക്കുന്നുണ്ടേന്ന് ഉണ്ടേന്ന്. നിങ്ങൾ പോയിട്ട് വല്ല പൊറാട്ട് നാടകോ നല്ല റങ്കുള്ള പെൺകുട്ടികളെ കഥ എന്താ ചെയ്താ നോക്കി. ആ
കാതർക്ക, ആ വലിയ മാളിക വീട്ടിൽ ഇനി ആരും താമസിക്കാൻ വന്നില്ലേ?
ഒക്കെ വരും ഗുരു, വരാണ്ട് എവിടെ പോവാൻ? ആ മാതിരി ഒരു മണിമാളിക വേറെ എവിടെ ഉണ്ടെന്ന് നാട്ടില്? അല്ല, എന്റെ ബിൽഡിംഗ് ആയതുകൊണ്ട് പറയല്ലേ. ബാല്യം കഴിഞ്ഞ് തുള്ളി തുളുമ്പി നിൽക്കണ ഒരു ഹൂറിന്റെ മൊഞ്ചും സീനത്തും അല്ലേ ആ ബിൽഡിങ്ങിനുള്ള. അപ്പൊ ആരെങ്കിലും വരാണ്ടിരിക്കോ?
അപ്പൊ ശരി,
ഓ ഏ പൈസ പൈസ മോനെ.
മൂപ്പരാരേക്ക?
ആ മൂപ്പരോ? മൂപ്പര് അനുമ്മനെ കല്യാണം ആലോചിക്കാൻ വന്ന. എന്തേ എടാ, മൂപ്പരാണ് ഗുരു, എഴുത്തുകാരൻ. പക്രു, അന്റെ കയ്യില് എല്ലാം കൂടി കൂട്ടിയ മലയാളത്തിലാകെ എത്ര അക്ഷരങ്ങൾ കാണും? ഏറിയ പത്ത് അല്ലെ പന്ത്രണ്ട് അല്ലേ? ഇന്റെ കയ്യിലാണെങ്കിൽ പതിനേഴ് അല്ലെ പതിനെട്ട്. ഇതിന്റെ ഒക്കെ ഡബിൾ അക്ഷരമുള്ള ആളാണ് മൂപ്പര്. ശരിയോ? ഡാ, നമ്മള് വാടക കൊടുത്ത വീട്ടിലാണ് താമസം. എഴുത്തുകാരൻ ഗുരു.
ഇപ്പൊ വരിയും ഇപ്പൊ വരിയും എന്ന് പറഞ്ഞ് നീ എന്നെ കുറെ കളിപ്പിച്ചു അല്ലേ സുന്ദരിപ്പൂവേ? സാരമില്ല, ഇപ്പോഴെങ്കിലും ഒന്ന് ചിരിക്കാൻ തോന്നില്ലോ നിനക്ക്. Thanks, വളരെ വളരെ thanks. ശുഭം. നീ എന്താടി ബുദ്ധൂസേ ചിരിക്കാതെ നിൽക്കണത്? നിന്റെ കെട്ടിയൻ വന്ന് വിളിക്കണോ ഒന്ന് ചിരിക്കാൻ? ഏ ഉണ്ടേ ഇവിടെ വാടാ ഹിമാറെ. ഇതെന്താടാ?
ചായ കേക്ക് സ്പെഷ്യലായിട്ട് പറഞ്ഞതാ വീട്ടിൽ കൊണ്ടു കൊടുക്കാൻ.
ആർക്ക്? സംഭവം സ്റ്റൈൽ. ബെച്ചായ കൊട്ടാരത്തിലേക്ക് പരിചാരകന്റെ കൊടുത്തു വിടുന്നു. ലജ്ജാവഹം അല്ലേ? കൊണ്ടാ കൊണ്ടാ, രാവിലെ രാജകീയമായി തന്നെ തുടങ്ങിക്കളയാം. ഉണ്ടപക്രുവേ, നിന്റെ കുടിയിൽ ആരൊക്കെയുണ്ട്?
കുടിയിൽ ഇമ്മിണി ഇമ്മിണി ആളുകളുണ്ട്. മുഴുവൻ ആളുകളെയും പേര് പറയണമെങ്കിൽ ഒരു ദിവസം വേണം.
പറ്റേ അക്കൗണ്ടിൽ എഴുതിക്കോളാൻ പറ.
ശരി,
ആ,
ഇതൊക്കെ അറിഞ്ഞോ നമ്മുടെ മാളി വീട്ടില് ഇനി ആരും താമസിക്കാൻ വന്നില്ലെന്ന് മുതലാളി പറയേ.
മാളയ വീട്ടില്?
എന്നാ പിന്നെ നമ്മള് പോട്ടെ.
അതെ. ആ, അവിടെ ചെന്നാലേ വിവരത്തിന് കമ്പി മണിയാറായിട്ട് കത്തേക്ക്.
ആ.
അല്ല, എന്താ കഥ? വീട് റൊക്കം വിലക്ക് മേടിക്കാനുള്ള പരിപാടി ഉണ്ടോ?
അല്ല, ഇതില് താമസിക്കാൻ ആരും വന്നില്ലല്ലോ എന്ന് ഓർത്ത് നിന്നതാ.
അത്ര ബേജാറുണ്ടെങ്കിൽ ഗുരു എന്നായിട്ട് കയറി താമസിച്ചോളി. പക്ഷെങ്കിൽ ചായപ്പറ്റ് മതി ആവാൻ ഞാൻ മതി. മാസാമാസം ബക്ക് പൊട്ടാത്ത നൂറിന്റെ നോട്ട് അഞ്ചെണ്ണം എണ്ണി തരണം. എന്തേ?
പണമുള്ളവർ കയറി താമസിക്കേണ്ട വീടാ.
ആയിക്കോട്ടെ, പണമുള്ളവര് വന്നോട്ടെ, കൊടുക്കാലോ. ഇന്നൊക്കെ ഇന്ന് റെഡിയാ.
കിളി ഒഴിഞ്ഞ സ്വർണ്ണക്കൂട് പോലെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് തന്നെ മൂന്നാല് മാസമായി.
ഗുരു ബേജാറാവണ്ടാണ്, വരും. അതിനൊക്കെ ഒരു അച്ചുമ്പുലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരു രണ്ടു ദിവസം കൊണ്ട് അറിയാം. നിങ്ങൾ വരി, പോയി ചൂടോടെ ഒരു പൊടിച്ചായിരിക്കാം. എന്നാ തന്നെ ഒരു ഉഷാറുണ്ടാവും. ഇതിങ്ങനെ നനഞ്ഞ നീർച്ച കൊയ്തേൽക്കായാലെങ്ങനെ? വരി, വന്നാട്ടെ.
അപ്പൊ അവരെ പറ്റി കാതർക്കൊക്കെ കൂടുതലൊന്നും അറിയില്ലല്ലേ? അതോ അറിഞ്ഞിട്ടും പറയാത്തോ?
ആ, അറിയാവുന്നതൊക്കെ നമ്മൾ കിളി കിളി പോലെ പറഞ്ഞില്ലേ. ഏറെക്കാലം വടക്കേ ഇന്ത്യയിലേയും താമസം. ഇപ്പൊ ഊര് ചുറ്റി ഊര് ചുറ്റി അങ്ങനെ നാടായ നാടൊക്കെ കണ്ട് ഓരോ ദിക്കിലും താമസിച്ച് അങ്ങനെ.
അവർ മലയാളികളല്ലേ?
പിന്നല്ല, നല്ല പത്തരമാറ്റ് മലയാളികള്. പക്ഷെ അതിലൊരു വ്യത്യാസമുണ്ട്. ഓലെ മലയാളം നമ്മളെ മലയാളം പോലെ അല്ല.
പിന്നെ
ഓലെ മലയാളം പറഞ്ഞാ എല്ലാ അക്ഷരവും നമുക്ക് ക്ലിയർ ആവും. തിരുമ്പി വെളുപ്പിച്ച് ഇസ്തിരിട്ട മലയാളം
അവരെ പറ്റി വേറെന്തൊക്കെ അറിയാം?
എന്ന് ചോദിച്ചാൽ ഇപ്പൊ എന്താ പറയാ, കാര്യം നമ്മളെ വാടക വീട്ടിലാണ് താമസെങ്കിലും ഒരുമാതിരി കാര്യങ്ങൾ പിന്നെയും പിന്നെയും കുത്തി കുത്തി ചോദിക്കുന്നത് ശരിയാണോ?
അതെന്താ?
അല്ല, ഒന്നും ഉണ്ടായിട്ടല്ല. ആ പെണ്ണിന്റെ ഇന്ത്യയും പ്രായം ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കണ്ടേ.
എന്റെ മണക്കൂസെ, ആവാ കാര്യങ്ങളൊന്നും അല്ല ഞാൻ ചോദിച്ചത്.
പിന്നെന്താ പൈസന്റെ കാര്യ? എന്നാ കേട്ടോളി. മാലയ്ക്ക് മാസം വാടക എത്രയാന്ന് ചോദിച്ചോലി. കിട്ടുന്നിച്ചിട്ടല്ല, എന്നാലും ഒരു അമ്പതെങ്കിലും വേണ്ടത് നമ്മൾ കയറ്റി തട്ടി. അമ്പതെങ്കിൽ അമ്പത് നോല് തരുവിച്ചിട്ടല്ല, കിട്ടുന്നത് പോരട്ടെന്ന് കരുതി ഒരു മൂന്ന് മാസത്തെ അഡ്വാൻസ് എങ്കിലും വരട്ടെന്ന് പറഞ്ഞാൽ എന്തിനു മൂന്നാക്കിന് ആറ് മാസം പിടിച്ചോളി നോല്. പൈസ ഒരു പ്രശ്നമല്ലാന്ന്.
ചായ വേണോ?
ചായ വേണമെന്ന് മൂപ്പര് പറയും, അതിന് എന്റെ ശിവാസി വേണ്ടട്ടോ. ആ,
കാതർക്ക, അവരൊറ്റയ്ക്കാണോ താമസം?
ഇന്റെ അല്ലോ ഒറ്റക്കൊന്നല്ല, നല്ല കാട്ടെരുമ പോലത്തെ ഒരു സാധനം ഉണ്ട് അവിടെ. അതിനെ കണ്ടാലൊന്നും ഓർക്കിട്ടൂല. നല്ല തണ്ടും തടിയുള്ളേ പത്താണുങ്ങളെ എന്നാൽ ആ കരിമ്പൂത് ഒറ്റക്ക് മതി.
ഏ
നമ്മൾ അതിനെ എപ്പ എവിടെ കണ്ടാലും സലാം വെക്കും. പേടിച്ചിട്ടൊന്നല്ല, ഒരു സുഖം. ആട്ടെ ഗുരു, ഈ വക കിസക്കാരൻ ഇപ്പൊ എന്താക്കാനാ?
ഏ ഓ ചുമ്മാ.
അല്ല, ചായ വേണ്ട സുലൈമാനി.
വേണ്ട, പിന്നെ ആകാം.
ഉം.
കൊള്ളാം, സംഭവം സ്റ്റൈൽ. നീ ആളൊരു സുന്ദരൻ തന്നെ. ദേ, ധൈര്യം വിടരുത്. ശിങ്കം ശിങ്കം പോലെ തോന്നണം. അവളുടെ മുമ്പിൽ പതറരുത്. തളർന്നാ കുഴഞ്ഞു.